അങ്ങനെ പിറ്റേന്ന് വൈകുന്നേരം ആ വർഷത്തെ അവസാനത്തെ ചക്ക ഞങ്ങൾ പറിച്ചു വെക്കാൻ തുടങ്ങി. മഴ പെയ്തിട്ടുണ്ടെങ്കിലും ചക്കക്കൊന്നും ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. നല്ല ചക്കയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ചക്ക മുറിച്ചിടാൻ. അങ്ങനെ ഞാനും അമ്മയും അത് ചക്ക ശരിയാക്കും. അവിടെയൊക്കെ ധാരാളം വിറകുണ്ടാകും. വിറകും ചേരിയൊക്കെ ചുറ്റും മരങ്ങളുള്ളതുകൊണ്ട് ഞാനും അമ്മയും ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് ചക്ക മുറിച്ചിടാറായിരുന്നു. അമ്മക്ക് കുരു കുരു ശരിയാക്കാൻ കൊടുത്തു. ഞാൻ ചക്ക മുറിച്ചിട്ടു. അങ്ങനെ ആദോട്ടൻ വന്നിരുന്നു. ഇന്ന് ഒറ്റക്കാണ്, പിള്ളേർ ഇവിടെ ഇല്ല, ഏട്ടൻ്റെ മക്കൾ ഇവിടെ ഇല്ല. ആദോട്ടൻ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു, എന്തൊക്കെയോ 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 പറഞ്ഞു.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മളൊരു ചക്ക മുറിക്കലാണ്. കറി വെക്കാനല്ല, എന്നാലും കറിയല്ലല്ലോ, ചക്ക വെക്കാൻ പോവാണ്.
അങ്ങനെ ഞങ്ങൾ ചക്കയൊക്കെ മുറിച്ച് ശരിയാക്കി.
അപ്പോൾ ചക്ക മുറിക്കുന്നുണ്ട്.
അപ്പോഴേക്കും അച്ഛൻ വന്നു വയലിൽ പോയിട്ട്.
റെഡിയായി. ചക്ക ഞാൻ തോൽ മുറിക്കലാണ്.
അച്ഛൻ വിശക്കുന്നു എന്ന് പറഞ്ഞൊരു പത്തൊക്കെ എടുത്ത് തന്നു.
അമ്മ ചക്ക മുറിക്കാണ്.
ഞങ്ങളങ്ങനെ ചക്കയൊക്കെ ശരിയാക്കി.
അമ്മ കുരു കളയലാണ്.
കുറച്ച് കഴിഞ്ഞ് അമ്മ ചക്കയൊക്കെ റെഡിയാക്കി ചായ കുടിച്ചു.